നമസ്കാരം. ഇത് കാമുകിനെ കാമുകൻ മോഞ്ചിച്ചോ, അല്ലെങ്കിൽ കാമുകി കാമുകനെ മോഞ്ചിച്ചോ, അല്ലെങ്കിൽ കാമുകിനെ അച്ഛൻ മോഞ്ചിച്ചോ, ഇപ്പോഴും എനിക്ക് കൺഫ്യൂഷനാണ്. ഈ രണ്ട് പേരും, കാമുകനും കാമുകിയും എൻ്റെ സുഹൃത്തുക്കളാണ്. ഇവർ തമ്മിലുള്ള കമ്പൈൻ സ്റ്റഡി, അവർ തമ്മിലുള്ള പരിപാടി എല്ലാം ഉണ്ടായിരുന്നു അവർ തമ്മിൽ. പക്ഷേ കുറച്ചാണ്ട് ആയപ്പോൾ കാര്യങ്ങളൊക്കെ തകിടം മറിയും. അപ്പോൾ വേറൊരു കാര്യം പറയാം, ഞാനിപ്പോൾ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിലാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തേക്കണത്. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അടിയിൽ കൊടുക്കാം. എസ്തപ്പാൻ എന്നാണ് ആ ചാനലിൻ്റെ പേര്. ഒരു പേരവിടെ ഇട്ടു. അപ്പോൾ എനിക്ക് സമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. യൂട്യൂബ് ഈ ചാനലിലൊക്കെ സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾ ഇട്ടാൽ ഞാൻ വാണിങ്ങുമ്പേ വാണിങ്ങുമ്പേ നിൽക്കുക. ഞാൻ അതുകൊണ്ടാണ് മറ്റേ ചാനലിലേക്ക് നിങ്ങളെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നത്. അപ്പോൾ എന്നോട് സ്നേഹമുള്ള ആൾക്കാർ അപ്പുറത്തെ ഈ വീഡിയോൻ്റെ അടിയിൽ ആ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടും. അതുമേ തൊട്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൽ എൻട്രി ആവാം, കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാം. എനിക്ക് സമൂഹത്തിനോടുള്ള മെസ്സേജ്, സമൂഹത്തിനെ ഞാൻ തെറ്റായ വഴിക്ക് നയിക്കണ ആരെന്ത് പറഞ്ഞോട്ടെ, പക്ഷെ എൻ്റെ ഉദ്ദേശശുദ്ധി ഇവിടെ റേപ്പ് ഉണ്ടാവരുത്, പിഞ്ചു കുഞ്ഞുങ്ങളാരും ചൂഷണം ചെയ്യരുത്. സെക്സ് ഫ്രീ ആയാൽ പിന്നെ അങ്ങനെ വല്ലാണ്ട് ആരും ഇത് ഇതിന് നടക്കൂല, അങ്ങനെ സെക്ഷലായിട്ടുള്ള ക്രൈം ചെയ്യൂല. കാരണം വലിയ കേസാണല്ലോ, സെക്ഷലായിട്ടുള്ള കേസ് വലിയ കേസാണ്. അപ്പം മിക്കവരും പേടിച്ചിട്ടും ഭയപ്പെട്ട് അങ്ങോട്ട് തിരിയൂല. എങ്ങനെ അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ സെക്സ് മനുഷ്യന് അത്യാവശ്യമുള്ളൊരു സംഭവമാണ്. അപ്പം അത് നല്ലൊരു മെസ്സേജായിട്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് ഉള്ളവരില്ലാത്തവർക്ക് കൊടുക്കുക, ഒരു അത്ര സദാചാരമൊന്നും വേണ്ട എന്നുള്ളൊരു സംഭവം. ആരാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത് എനിക്കറിയില്ല സദാചാരം. പക്ഷെ പരിപാടി ഈ ലോകമുള്ള കാലം മുതലേ ഉണ്ട്, മനുഷ്യന് ആവശ്യമാണ്, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒരു ചാനലിൽ പോയാൽ മറ്റേ ചാനലിൽ ചാടി വീണ് ചെയ്യണത്. അപ്പം ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ ഇതിൽ പിൻ ചെയ്തിടും, അതിൽ പോയാൽ കാണാൻ പറ്റും. മനസ്സിലായോ? അത് എല്ലാവരും അപ്പോൾ ആ ലിങ്കിൽ പ്രവേശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പിന്നെ വരുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമസ്കാരം.